ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്ക് നല്ല രീതിയിൽ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ ഫോൺ മാത്രം ഉപയോഗിച്ച് ദിവസത്തിലൊരു 1000 രൂപ വെച്ച് നേടാൻ സാധിക്കുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഡീറ്റെയിലേക്ക് കടക്കാം. പ്ലാനറ്റ് സ്പാർക്ക്, ഇതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ പേര്. നമ്മൾ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മതി. അതിൽ ബിക്കം എ ടീച്ചർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ എന്താണ് പ്ലാനറ്റ് സ്പാർക്ക് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ വരും. പ്ലാനറ്റ് സ്പാർക്ക് is എന്താ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ് Planet Spark is a intermediately knowledge platform what provide online class to kids. അതായത് ഓൺലൈൻ ക്ലാസ്സാണ് ഇതിലുള്ളത്. നമ്മൾ ക്ലാസ് എടുക്കാണ് വേണ്ടത്. പിന്നെ ടീച്ചർക്ക് വേണ്ട ക്വാളിറ്റി എന്താണ്? Teacher is a smart and skill qualified. അപ്പോൾ നന്നായിട്ട് ക്ലാസ് എടുക്കാൻ അറിയണം, സ്മാർട്ടായിരിക്കണം, ടീച്ചിങ് ടാലൻറ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ട ക്വാളിറ്റി എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ടീച്ചർ റിക്വയർമെൻറ്റ് ഓഫ് ടീച്ചർ, ടീച്ചർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്? ടീച്ചിങ് സ്കില്ലുണ്ടാ ഡിഗ്രി ഉണ്ടായിരിക്കണം, ടീച്ചിങ് സ്കില്ലുണ്ടായിരിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ട യോഗ്യതയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. നമ്മളിത് അതിൽ നെയിമാണ് സെലക്ട്, നമ്മൾ നെയിം അടിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക. പിന്നെ മെയിൽ ഐഡിയാണ് അടിച്ചു കൊടുക്കാനുള്ളത്. ഞാൻ മെയിൽ ID അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സെൻഡ് OTP select ചെയ്യുമ്പോൾ നമുക്കൊരു OTP വരും. ആ OTP നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഞാൻ മെയിൽ ID അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് OTP send ചെയ്യാനുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. സെൻഡ് OTP. അപ്പോൾ നമുക്കിതാ OTP വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ OTP അടിച്ചു കൊടുക്കാം. ഇത് നമുക്ക് 2 മണിക്കൂർ വർക്ക് ചെയ്താൽ വരെ നമുക്ക് 1000 രൂപയ്ക്ക് ഇതിന്ന് ഏൺ ചെയ്യാൻ സാധിക്കും. ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ OTP send ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ ഇങ്ങനെ കുറച്ച് സ്റ്റേജുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. നമ്മുടെ ഇന്റർവ്യൂ കൊടുക്കണം, സെലക്ഷൻ ഫോം സെലക്ട് ചെയ്ത് കൊടുക്കണം, വീഡിയോ ഇന്റർവ്യൂ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വർക്ക് കിട്ടും. ഇതിന്റെ പ്രത്യേകത നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഏൺ ചെയ്യാൻ സാധിക്കും. നമ്മുടെ ടൈമിനനുസരിച്ച് നമുക്കിതിൽ വർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ്. അതിൽ ഒരുപാട് പേരുടെ റിവ്യൂസും കാര്യങ്ങളും അവർ ഏൺ ചെയ്യുന്ന എമൗണ്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ, ടീച്ച് ചെയ്യാനുള്ള ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെന്റ് ഇല്ല. അപ്പോൾ ഇതേപോലെ വീട്ടിലിരുന്ന് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.